ഹായ് ഡിയേഴ്സ്, നമുക്ക് ഇതുപോലൊരു കപ്പത്തോരൻ വെച്ചാലോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മരച്ചീനി തോരൻ, അല്ലെങ്കിൽ cheeni തോരൻ, ഏത് പേരിലായിക്കോട്ടെ നമുക്ക് തോരൻ വെച്ചാലോ? അപ്പോൾ കൂടുന്നുണ്ടോ? അപ്പോൾ ചെയ്യാം. ഓക്കെ. ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു കപ്പത്തോരൻ അല്ലെങ്കിൽ maracheeni അല്ലെങ്കിൽ എന്താ പറയുക cheeni, മൂന്ന് രീതിയിലും പറയാം കേട്ടോ. ട്രിവാൻഡ്രത്തൊക്കെ maracheeni എന്നാണ് പറയുന്നത്. ഇത് ഇച്ചിരി ഒരു ഇതായിപ്പോയത് എന്തോ മുത്ത് ഇതിൻ്റെ ബാക്കി ഭാഗം ഞങ്ങൾ വേവിച്ച് വെച്ചു. അപ്പോൾ ഈ കപ്പത്തോരൻ ഞാനിവിടെ വെച്ചിട്ടുണ്ട്, നിങ്ങളെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിനിട്ട് ഒരു 3 ചെറിയ കപ്പ ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കണ്ടോ, ചെറുതായിട്ട്. ഇനി എൻ്റെ അരപ്പ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ ആവശ്യമുള്ള തേങ്ങ ഞാൻ ഒരു 4 സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 4-5 അല്ലി വെളുത്തുള്ളി, പിന്നെന്താണ് ജീരകം, നമ്മുടെ ചെടിയിലെ കാന്താരി മുളക്, എരിവനുസരിച്ച് ഞാൻ കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. പിന്നെ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ എന്താണിത് മഞ്ഞൾപ്പൊടി. ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് ചതച്ചിട്ട് വരാം കേട്ടോ. ഇതിൽ ആ സമയം കൊണ്ട് നമുക്ക് കപ്പ ചെറുതായിട്ടൊന്ന് വേവിക്കാം. ഓക്കെ, ചീനിച്ചട്ടിയിലാണ് കപ്പ വെച്ചു, അല്ലെങ്കിൽ മരച്ചീനി വെച്ചു. ഇത് വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കേട്ടോ. ഒത്തിരി ഒന്ന് വെന്ത് കുഴയരുത്. ആ സമയം കൊണ്ട് നമുക്ക് എന്താ ചെയ്യുക, നമുക്കൊന്ന് ചതച്ചിട്ട് വരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ വേണം നമുക്ക് അതിൻ്റെ കപ്പയ്ക്കുള്ള മരച്ചീനിക്കുള്ള അരപ്പ്. ഒത്തിരി അരയരുത്, ജസ്റ്റ് ചതയ്ക്കാവും. കാന്താരി മുളകാണ് ഏറ്റവും ബെസ്റ്റ് എൻ്റെ കൂടെ. അപ്പം നമ്മുടെ പച്ചമുളകിനേക്കാളും ഏറ്റവും നല്ലത് കാന്താരി മുളക്. ഓക്കെ, ഇനി നമുക്കതൊന്ന് മുക്കാൽ വേവാകുമ്പോൾ ഇതൊന്ന് കടുക് പൊട്ടിക്കുക, ഇതിടുക, കപ്പ എടുക്കുക, അത്രയേ ഉള്ളൂ. ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ കപ്പയുടെ വെള്ളമൊക്കെ തിളച്ച് ഞാൻ ഈ കുറച്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ടുണ്ട് കളർ കിട്ടാൻ വേണ്ടി കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇട്ടാൽ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒത്തിരി വെന്ത് കുഴയരുത്. അപ്പോൾ അതിൻ്റെ വേവ് നോക്കിക്കോണം കേട്ടോ. ഞാനതപ്പം ഇത്തിരി ഒന്ന് കൂട്ടി വെക്കാം. അപ്പം ഇത് കയ്പില്ലാത്ത കപ്പയായതുകൊണ്ടാണ് പിന്നെ ഞാൻ ഒന്ന് ഊറ്റാത്തത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യത്തെ ഒന്ന് വെള്ളം ഒന്ന് ഊറ്റിക്കളയും നല്ലതാണ്. ഓക്കെ, ഈ അരപ്പിൻ്റെ സ്പൂണാണ് കേട്ടോ, അല്ലാതെ കിട്ടില്ല. അപ്പം അരപ്പായിട്ട് ആ ഒരു വെള്ളം കൂടെ ഞാനതിനകത്ത് ഒഴിച്ച്, ആ മഞ്ഞ വെള്ളം, അപ്പോൾ അതുകൂടെ ഒന്ന് പിടിക്കും. അപ്പോൾ ഇത് ജസ്റ്റ് നോക്കുമ്പോൾ നമ്മൾ അറിയാമല്ലോ, ഒന്ന് പ്രസ് ചെയ്യുമ്പം അതാണ് ഇതിൻ്റെ പരുവം. ജസ്റ്റ് ഒന്ന് വേവണം. ഓക്കെ യെസ്, അപ്പോൾ നമ്മുടെ വെള്ളമൊക്കെ പറ്റി കണ്ടോ. ഞാൻ ഒരു കപ്പ എടുത്താണ് ഇങ്ങനെ ഉടച്ച്, ഇത്രയാകാവും കേട്ടോ. ഇനി ഒട്ടും വേവണ്ട. ഇനി നമുക്ക് ഈ വെള്ളം ഊറ്റി കളയാം. ഓക്കെ, വിട്ട് വിട്ട് ഇങ്ങനെ കിടക്കുകയും വേണം, പക്ഷെ ഉള്ളു വേവുകയും വേണം. ഓക്കെ, ഇതാണ് അതിൻ്റെ പരുവം. ഹായ് ഡിയേഴ്സ്, അപ്പോൾ നമ്മൾ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് സെപ്പറേറ്റ് എടുത്ത് വെച്ചു. അതുകൊണ്ട് ഇങ്ങനെ എടുത്ത് വെച്ചു. ഓക്കെ, ഇനി നമുക്ക് ചെയ്യേണ്ടത് ഒരു പാൻ അടുപ്പിൽ വെച്ചു. ഞാൻ ഒരു 3/4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. എന്നിട്ട് നമുക്ക് ഇച്ചിരി കടുകിടണ്ടേ, കടുകിടാം. പിന്നെ കറിവേപ്പിലുള്ളവർ കറിവേപ്പില ഇടുക.
അപ്പോൾ നമ്മുടെ കടുകെല്ലാം പൊട്ടിക്കഴിയുമ്പോൾ നമ്മുടെ ഈ വറ്റൽ മുളക് ഇടുക. പിന്നെ നമ്മുടെ ഈ ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചിട്ട് നമ്മുടെ ഈ അരപ്പില്ലേ, അത് ചതച്ചത് അതിനകത്ത് ജസ്റ്റ് ഒന്ന് ഇടുക. വെളുത്തുള്ളിയൊക്കെ ഉണ്ടല്ലോ, ജീരകവും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വേവട്ടെ. നമുക്ക് ഒന്ന് ഇളക്കാം. അതിൻ്റെ ആ പച്ചപ്പ് മാറിക്കഴിയുമ്പോൾ, പച്ചമണം മാറിക്കഴിയുമ്പോൾ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കപ്പ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഈ കപ്പ നമ്മളെപ്പോഴും പുഴുങ്ങി കഴിക്കാതെ, അല്ലാതെ എന്തോ പറയുന്നത്, വേവിച്ച് കഴിക്കുന്നതിന് പകരം ഒരു തോരൻ ഉണ്ടാക്കി കഴിക്കാം. നമുക്ക് തോരനും ആവും, കപ്പ കഴിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് ഇതിൻ്റെ വെള്ളമായെല്ലാം മാറി കഴിയുമ്പോൾ നമ്മുടെ ചേട്ടൻ കുട്ടൻ ഇടണം കപ്പ. ഇത് നമുക്ക് ചെറിയ തീയിൽ കിടന്ന് ഈ അരപ്പ് നല്ലതുപോലെ ഇതിനകത്ത് പൊതിയട്ടെ. തീ കുറച്ചിടണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കും. ഓക്കെ, അപ്പോൾ ഈ കപ്പയ്ക്കകത്തോട്ട് അല്ലെങ്കിൽ മരച്ചീനിക്കകത്തോട്ട് ഈ അരപ്പ് പൊതിയണം. ഓക്കെ, അപ്പോൾ നമ്മുടെ അരപ്പും കപ്പയെല്ലാം നല്ലതുപോലെ പിടിച്ച് കണ്ട നല്ല ഒട്ടും കുഴയാതെ നല്ല സൂപ്പറായിട്ട് കിട്ടി. ഇതാണ് നമ്മുടെ മരച്ചീനി തോരൻ അല്ലെങ്കിൽ കപ്പത്തോരൻ. കണ്ടോ, ഒട്ടും കുഴയരുത്. കുഴഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ തോരൻ അതിൻ്റെ ഇതങ്ങ് പോകും. പിന്നെ കപ്പ വേവിച്ചതാണ്. ഓക്കെ, ഇത് നമുക്കൊന്ന് സെർവ് ചെയ്യാം. ഹായ് ഡിയേഴ്സ്, അപ്പം നമ്മുടെ കപ്പത്തോരൻ ഇതാ റെഡിയായി കഴിഞ്ഞു. കണ്ടോ, നല്ല സൂപ്പർ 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 ആണ്. നമ്മുടെ കാന്താരി വെച്ചൊന്ന് അരച്ച് നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. നമ്മൾ ഒട്ടും വേവാതെ, വെന്ത് കുഴയാതെ, കണ്ടോ, വെന്ത് ഉള്ളു വേവണം, കണ്ടോ, വെന്ത് കുഴയാതെ നമുക്ക് ഓരോ പീസുമായിട്ട് എടുത്ത് കഴിക്കാം. ഇതിനോട് നല്ല മീൻകറിയും കൂടെ വെച്ച് വെച്ചിട്ടുണ്ട്. അതും കൂട്ടി ഒരു പിടി പിടിച്ചു കഴിഞ്ഞാൽ സൂപ്പർ. ഇപ്പോൾ തോരനുമായി നമുക്ക് കപ്പ വേവിക്കാതെ എടുക്കാനും പറ്റി. ഓക്കെ, അപ്പോൾ കപ്പ കുഴച്ചതല്ല, തോരൻ, കപ്പത്തോരനായി, അല്ലെങ്കിൽ മരച്ചീനി തോരൻ, അല്ലെങ്കിൽ cheeni തോരൻ, നിങ്ങളുടെ ഇഷ്ടമുള്ള പേരിട്ട് നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്തിട്ട് എന്താണ് ഫീഡ്ബാക്ക് അറിയിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, വാച്ച് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം ഹൈപ്പും ചെയ്യുക. ഓക്കെ, എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങൾ തന്ന സപ്പോർട്ട് വളരെ വളരെ വലുതാണ്. എല്ലാവരെയും എല്ലാവർക്കും വേണ്ടി എന്നും പ്രാർത്ഥിക്കും. സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്, ഞങ്ങളുടെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. ഇത് വെറും വാക്കല്ല, ഞങ്ങളുടെ ഫാമിലി പ്രെയറിൽ എന്നും നിത്യമായിട്ടുള്ള പ്രാർത്ഥനയുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ. Thank you, thanks again.